ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കാഞ്ഞിരവേലി ഭാഗത്ത് കാട്ടാനയെ കൃഷിയിടത്തിൽ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് സംഭവമറിഞ്ഞ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഇക്കാര്യത്തിൽ വനംവകുപ്പ് കർഷകരെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഐ എൻ ഡി യു സി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക്കിന്റെ ആരോപണം വിഷയത്തിൽ വനംവകുപ്പ് കർഷകർക്കെതിരെ സ്വീകരിക്കുന്നത് നീചമായ നടപടിയാണെന്നും ജോൺസി ജോൺസിറ്റപ്പെടുത്തി ആന ചരിഞ്ഞതിൻ്റെ ഉത്തരവാദിത്വം ഷാജി മടകയിൽ എന്ന കൃഷിക്കാരൻ്റെ നോട്ടത്തിലാണ് ഇത് സംഭവിച്ചത് എന്നാണ് നാട്ടിൽ കൃഷിക്കാര് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കാട്ടുമൃഗങ്ങൾ ആനയടക്കം ഇറങ്ങി ജീവനും സ്വത്തിനും കൃഷിയിടങ്ങൾക്കും അപകടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ നിരുപാധികം നിർത്തിവെക്കുകയും ഷാജി മടക്കയിലിൻ്റെ പേരിൽ എടുത്ത പോലെ ഉദ്യോഗസ്ഥന്മാരെടുത്ത കേസ് പിൻവലിച്ച് കേസ് നിരുപാധികം നിർത്തിവെക്കുകയും ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ അതി രൂക്ഷമായ പ്രക്ഷോഭം ഇതിനെതിരെ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുവാൻ ഐ എൻ യു സംസ്ഥാന കമ്മിറ്റി വന്യമൃഗങ്ങൾ കൃഷിയിടത്തിൽ ഇറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ നടപടിയാണ് വനംവകുപ്പ് സ്വീകരിക്കേണ്ടത് ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങി വരുത്തുന്ന കൃഷിനാശത്തിന് കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നും ജോൺസി ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ അടിമാലി